നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സെൽറ്റാവിഗോക്കെതിരെ FC Barcelona അവിശ്വസനീയമായ തിരിച്ചുവരവ് നടത്തി അവസാന നിമിഷം വിജയിച്ചു കയറി. ആ ഫൈനൽ വിസിൽ റഫറി മുഴക്കിയ ഘട്ടത്തിൽ ടെക്നിക്കൽ ഏരിയയിൽ നിന്ന് ഹൻസി Flick ഇറങ്ങി ഒരു ഓട്ടം ഓടി, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നിട്ട് അദ്ദേഹം ചെയ്തത് എന്താ? Raphinha യെ കെട്ടിപ്പിടിക്കുന്നു. അതിലെല്ലാമുണ്ട്, റാഫിയാണ് താരം. ഈ കളി ബാഴ്സ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പ്രധാന പങ്ക് Raphinha യുടേത് തന്നെയാണ്. 4-3-നാണ് അവർ സെൽറ്റാവിഗോയെ പരാജയപ്പെടുത്തിയതെങ്കിൽ കളിയുടെ 62-ാമത്തെ മിനിറ്റിൽ സ്കോർ ലൈൻ 1-3 ആണ്. 64-ാമത്തെ മിനിറ്റിൽ Raphinha യുടെ അസിസ്റ്റ്, 68-ാമത്തെ മിനിറ്റിൽ Raphinha യുടെ ഗോള്, പിന്നെ ഇഞ്ചുറി ടൈമിൽ കളിയുടെ അവസാന ഘട്ടത്തിൽ Raphinha യുടെ പെനാൽറ്റി ഗോള്. യെസ്, ബാലൻഡിയോർ അദ്ദേഹത്തിന് എന്ന് ഇപ്പോൾ തന്നെ പലരും വിധി എഴുതുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ കളിയിലെ കേമൻ അത് റാഫി തന്നെയാണ്. 10-ൽ 10 ആണ് sofascore.com അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന റേറ്റിംഗ്. ഈ കളിയിൽ അദ്ദേഹത്തിന്റെ കണക്കുകൾ നോക്കുക. 81 ടച്ചുകൾ, 2 ഗോളുകൾ, 7 ഷോട്ടുകൾ ഉതിർത്തതിൽ 3 എണ്ണം ഓൺ ടാർഗറ്റ്, ഒരു അസിസ്റ്റ്, 5 കീ പാസുകൾ, 50 പാസുകളിൽ 41 എണ്ണവും ലക്ഷ്യത്തിലേക്ക്, 6 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ 4 എണ്ണവും സക്സസ്ഫുള്ള്, 12 ഡ്യുവൽസിൽ 9ഉം അദ്ദേഹം വിജയിക്കുകയുണ്ടായി. സോ മിന്നും പ്രകടനം നടത്തി Raphinha Barcelona യെ പരാജയത്തിന്റെ വക്കിൽ നിന്ന് വിജയത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോയി. ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.